ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നത് കുറച്ച് ലേറ്റായിട്ടായിരിക്കും. നേരത്തെ ഇടണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ നമ്മളൊന്നും വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. ഇപ്പോൾ ഡെയിലി വീഡിയോസ് ഇടണമെന്ന് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊരിക്കലും അങ്ങനെ ഇടാൻ പറ്റണില്ല. അപ്പോൾ വിചാരിച്ചാലും നമ്മൾ വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടക്കുന്നില്ല. ഇന്നലെ ഇപ്പോൾ ഞാൻ വീഡിയോ ഇട്ടു, ഇന്നലെ എഡിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. ഒന്നും എഡിറ്റും കാര്യങ്ങളൊന്നും ചെയ്യലൊന്നും കഴിയുന്നില്ല ഇപ്പോൾ. കാരണം കിച്ചുക്കുട്ടൻ ഓരോരോ ദിവസം അവന് ഓരോരോ വാശിയാണ്. ഇന്നലെ അവനെന്തോ തീരെ വയ്യാണ്ട് നമ്മൾ ഹോസ്പിറ്റല് ഹോസ്പിറ്റല് വീട് ഹോസ്പിറ്റല് വീടൊക്കെ ആയിരുന്നു. ആകെ പേടിച്ചു പോയി. ഫുൾ കരച്ചിലും ബഹളവും ഒന്നും പറയണ്ട. ആകെ എന്താ പറയുക, നമ്മുടെ സംഗീത് ഡോക്ടറെ അടുത്തേക്ക് പോവും, വീണ്ടും വരും. സാറ് പിന്നെ രാത്രി ഒന്നരയ്ക്കൊക്കെ വന്നിട്ടൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഇപ്പം അതേ മിടുക്കനായിട്ടിരിക്കുന്നുണ്ട്. നാലരയൊക്കെ ആയി ഇന്നലെ ഏകദേശം ഉറങ്ങുമ്പോൾ. അതുവരെ ബഹളമായിരുന്നു. സാറ് വന്ന് പോയപ്പോഴാണ് കുറച്ചൊക്കെ ആശ്വാസമൊക്കെ വന്നത് കേട്ടോ. ഒന്നും പറയണ്ട, കിച്ചുകൂട്ടൻ്റെ കരച്ചിൽ അറിയാലോ എല്ലാവർക്കും. ആദ്യമായിട്ട് ആദ്യത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. നിർത്താണ്ട് വാ അടയ്ക്കാണ്ടുള്ള കരച്ചിലില്ലേ പണ്ടത്തെ, അതന്നെയായിരുന്നു. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഇതിപ്പോ ഇങ്ങനെ മിടുക്കനായിട്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും അവന് ഇന്നലത്തെ ഒരു വയ്യായികയൊക്കെ ഉണ്ട്. ഇപ്പൊ അതേ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചേ ഇന്ന് എന്തായാലും വീഡിയോ ഇടലും എഡിറ്റിങ് ഇനിയിപ്പോൾ എന്തായാലും നടക്കൂല. അഞ്ചേ മുക്കാല് കഴിഞ്ഞില്ലേ. ഇനിയിപ്പോൾ ഇതന്നെ ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ കുറേ സമയം എടുക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കിച്ചുവിനെയും കാണിക്കാം. അപ്പോൾ കിച്ചുവിൻ്റെ വിശേഷങ്ങളും പറയാമെന്ന് വെച്ചു. ലച്ചുമോളാണെങ്കിൽ അബാക്കസ് ക്ലാസ്സിലാണ്. കിച്ചൂട്ടൻ പറഞ്ഞേ എന്താ വിശേഷം എന്ന് പറഞ്ഞേ കിച്ചൂട്ടൻ്റെ. കിച്ചൂട്ടൻ ഇന്നലെ വാവുമായിരുന്നു, കരച്ചിലായിരുന്നു. ഇന്നും താഴെയൊന്നും കിടക്കുന്നൊന്നുമില്ല കേട്ടോ, ബഹളമൊക്കെ ഉണ്ട്. പാവം എൻ്റെ ചക്കര മുത്ത്. അപ്പോൾ എല്ലാവരും കിച്ചുക്കുട്ടനൊന്ന് വേണ്ടി ഒന്ന് പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. എനിക്കറിയാം, പറയൊന്നും വേണ്ട, എല്ലാവരും കിച്ചുക്കുട്ടന് വേണ്ടി പ്രാർത്ഥിക്കുന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ പറയാനുള്ളത്, ഞാൻ വീഡിയോസിൻ്റെ കമൻറ്റ് സെക്ഷൻ ഓഫാക്കുന്നതല്ല കേട്ടോ, യൂട്യൂബ് തന്നെ ഓഫാക്കുകയാണ്. എന്താണെന്നറിയില്ല, ചില വീഡിയോസിനൊക്കെ യൂട്യൂബ് തന്നെ ഓഫാക്കും. അതെന്താ കാരണം എന്നൊന്നും നമുക്കറിയില്ല. സാധാരണ കുട്ടികളുടെ വീഡിയോ ഇട്ടാലാണ് അങ്ങനെ ഓഫാക്കാറ്. ചില വീഡിയോസിനൊക്കെ ഓഫാക്കുന്നുണ്ടല്ലേ. അപ്പം എനിക്കാണെങ്കിൽ അത് ശ്രദ്ധിക്കാനും പറ്റണില്ല. അപ്പം അതുകൊണ്ടൊക്കെയാണ്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഡെയിലി വീഡിയോസൊക്കെ ഇടാൻ പറ്റാൻ പറ്റുമോന്ന് അറിയില്ല, എന്നാലും ഞാൻ ശ്രമിക്കാം കേട്ടോ. എൻ്റെ അവസ്ഥ ഇതാണ്. കിച്ചുകൂട്ടൻ്റെ ഉറക്കക്കുറവും നമ്മൾ എണീക്കുന്ന ടൈമും പിന്നെ വീട്ടിലെ പണിയും എല്ലാം എൻ്റെ കഷ്ടപ്പാടും ഇതൊന്നും പറയല്ല കേട്ടോ. എനിക്ക് അതിലൊക്കെ സന്തോഷമേ ഉള്ളൂ. കാരണം കുഞ്ഞുങ്ങളുടെ കാര്യം കിച്ചുക്കുട്ടൻ്റെ കൂടെ ഫുൾ ടൈം ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അവൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വീഡിയോസ് ഒന്നും കാണിച്ചു തരാൻ പറ്റുന്നില്ലല്ലോ, കാരണം കിച്ചൂട്ടനെ കണ്ടില്ലല്ലോ, കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട്. അല്ല കിച്ചൂട്ടാ, കിച്ചൂട്ടന് വാവുമായിട്ടാണ് ഇന്നലെ വീഡിയോ ഇടാത്തത്. അല്ല, ഇന്നലെ അല്ല, ഇന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തത്. പെട്ടെന്ന് തന്നെ കിച്ചൂട്ടൻ ഓക്കെ ആയിട്ട് നല്ല നല്ല വീഡിയോസൊക്കെ ഇടാം കേട്ടോ. കിച്ചൂട്ടൻ ഇനി ഫോൺ എടുത്തിട്ട് ഹലോ ഹലോ പറയോ? എല്ലാവർക്കും സ്വാഗതമൊക്കെ പറയോ കിച്ചൂട്ടൻ? കിച്ചൂട്ടൻ കുറച്ച് കഴിയുമ്പോൾ കിച്ചൂട്ടൻ പറയും എല്ലാവരോടും സ്വാഗതം അല്ലേ? ഏ കിച്ചൂട്ടന് വാവുമായിട്ടാ കിച്ചൂട്ടൻ മിണ്ടാണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കിച്ചൂട്ടൻ ഒരു ചിരിയൊക്കെ ചിരിച്ചു തന്നേനെ. വയ്യ കുഞ്ഞിനല്ലേ, വാവുവായി പോയി. ആ വാവു അയച്ച കുഞ്ഞ് മിണ്ടാണ്ടിച്ച. ഇടയ്ക്കിടയ്ക്ക് ഒരു ഞെരങ്ങലും കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എടുത്തിങ്ങനെ നടക്കുവാണെങ്കിലും വലിയ വാശിയൊക്കെയാണ്. കുറച്ച് നേരം എടുക്കും, കുറച്ച് നേരം ഇരിക്കും. പിന്നെ ഞാനും ഏട്ടനും മാറി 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 അന്നേരമൊക്കെ എടുത്തത്. കാരണം അരമണിക്കൂർ ഏട്ടനെടുക്കും, അരമണിക്കൂർ ഞാൻ എടുക്കും. അങ്ങനെ ഞങ്ങൾ പുലർച്ചെ നാല് മണിയൊക്കെ ആയി, നാല് നാലരയൊക്കെ ആയി ഉറങ്ങുമ്പോൾ. ഇപ്പോഴും ഇതാണ് എടുത്തിരിക്കണം. അപ്പം ഞാനൊന്ന് ജസ്റ്റ് വേഗം ഏട്ടനെ കൊടുത്തിട്ട് കുളിച്ചിട്ട് വന്നു. എനിക്ക് രാത്രിയിലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഞാൻ കൂടുതൽ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല, കാരണം കൈ പിടിച്ച വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് കൈ ഭയങ്കര കടച്ചിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കിച്ചുക്കുട്ടനെ കാണിച്ചു തരണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. പിന്നെ കിച്ചുക്കുട്ടൻ്റെ ഈ ഒരു ഇന്നലെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമെന്ന് വിചാരിച്ചു. നമ്മൾ വീഡിയോസ് മുടക്കണ്ടല്ലോ, കാരണം നമ്മുടെ ഒരു വരുമാനമാണ് യൂട്യൂബ് എന്നുള്ളത്. അപ്പോൾ യൂട്യൂബിലെ വീഡിയോ മുടക്കിയാലും നമുക്ക് തന്നെയാണ് എന്താ പറയുക ഒരു ഇത്, കാരണം വ്യൂവേഴ്സ് തീരെ ഇല്ലാണ്ടാവും. ആരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇങ്ങനെ ഇട്ടിട്ടില്ലെങ്കിൽ നമ്മളെ സ്ഥിരം കാണുന്ന ആളുകൾക്കൊന്നും യൂട്യൂബ് നോട്ടിഫിക്കേഷനൊന്നും അയക്കില്ല. അപ്പം അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ കാണണം. ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം ടാറ്റാ, ബൈ.